നമസ്കാരം. 2024 ഒക്ടോബർ 30 മധ്യപ്രദേശിലെ ജബൽപൂരിലെ ചരഗ്വാൻ പോലീസ് സ്റ്റേഷനിൽ രാത്രി ഏകദേശം ഒരു 9 മണിയായപ്പോൾ ചില ആളുകൾ ഒരു പരാതിയുമായി എത്തിയിരിക്കുകയാണ്. ആ ചരഗ്വാൻ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെടുന്ന ഡിയോറി ടാപ്രിയ എന്ന ഗ്രാമത്തിലെ ഒരാളെ കാണാനില്ല, അതാണ് പരാതി. ഈ ജബൽപൂർ മേഖലയിൽ ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി മദ്യപിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇഷ്ടംപോലെ മദ്യം വാങ്ങിച്ചു കൂട്ടുന്നതിനിടയിലാണ് ഈ മനോജ് താക്കൂറും മദ്യം വാങ്ങിക്കാൻ പോയത്. പക്ഷെ അയാള് പോയി ഒരു 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടും അയാളെ കാണാതെ വന്നതുകൊണ്ടാണ് അയാളുടെ ബന്ധുക്കൾ അയാളെ തിരക്കി ഇറങ്ങുന്നത്. സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവരാരും മനോജ് താക്കൂറിനെ സന്ധ്യയ്ക്ക് ശേഷം കണ്ടിട്ടില്ല. കുറെ സ്ഥലത്തൊക്കെ അന്വേഷിച്ചിട്ടും അയാളെക്കുറിച്ചൊരു വിവരവും കിട്ടാതെ വന്നതുകൊണ്ടാണ് അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. പോലീസ് ആ രാത്രി തന്നെ അന്വേഷണം ആരംഭിച്ചു. ദീപാവലി ആഘോഷം എല്ലാ സ്ഥലത്തും വളരെ സജീവമായി നടക്കുന്നതുകൊണ്ട് ഒരുപാട് ആളുകൾ റോഡിലൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഈ മനോജ് താക്കൂറിനെ കുറിച്ച് പോലീസ് തിരക്കിയെങ്കിലും ആരിൽ നിന്നും ഒരു വിവരം കിട്ടിയില്ല. പിറ്റേന്ന് നേരം പുലർന്ന് ഏകദേശം ഒരു 10 മണിയായപ്പോഴാണ് ഡിയോറി ടാപ്രിയ എന്ന ആ ഗ്രാമത്തിലെ റോഡിനോട് ചേർന്നുള്ള ഒരു പാടത്തിനകത്ത് മനോജ് താക്കൂറിന്റെ ഡെഡ് ബോഡി ആളുകൾ കാണുന്നത്. തലയ്ക്ക് അടിയേറ്റാണ് മനോജ് താക്കൂർ മരിച്ചിരിക്കുന്നത്. ആ വിവരം അറിഞ്ഞ പോലീസ് സംഘം വയലിലെത്തി ആ ക്രൈം സീൻ സീൽ ചെയ്ത് അവര് ആ ബോഡി വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വിവരമറിഞ്ഞ് വയലിന്റെ ഭാഗത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. തലേദിവസം ദീപാവലി ആഘോഷ പരിപാടികളിൽ വളരെ സജീവമായി പങ്കെടുത്തിരിക്കുന്ന ആളുകളൊക്കെ വിവരമറിഞ്ഞ് ഓടിയെത്തുമ്പോഴേക്കും പോലീസ് ആ ബോഡിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനോജ് താക്കൂറിന്റെ തലയ്ക്ക് ഒരു തടി കൊണ്ട് ആരോ അടിച്ചതാണ് മരണകാരണം. ആ തടി അവിടെ കിടപ്പുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായി പുറകിൽ നിന്ന് ആരോ മനോജിനെ അടിച്ചു വീഴ്ത്തിയതാണ്. അയാളുടെ കിടപ്പും ആ തടിയും അതുപോലെ ആ തലയിലെ മുറിവൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. പിടിവലിയൊന്നും നടന്നതിന്റെ ഒരു ലക്ഷണവുമില്ല. ആ ബോഡിയിലുണ്ടായിരുന്ന പണം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമല്ല എന്ന് വ്യക്തം. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് ടീമിനും കൂടുതൽ വിശദാംശങ്ങളൊന്നും പോലീസ് നൽകാൻ വേണ്ടി ആ ബോഡിയിൽ നിന്ന് കിട്ടിയതുമില്ല. ആ പരിസരത്ത് പുല്ലൊക്കെ ചതഞ്ഞു കിടപ്പുണ്ട്. അവിടെ ആ ചതഞ്ഞിടക്കുന്ന പുല്ല് പരിശോധിച്ച ഫോറൻസിക് ടീമിന്റെ നിഗമനം ഒരാള് മാത്രമാണ് ആ കൊലയിൽ പങ്കെടുത്തിട്ടുള്ളതെന്നാണ്. ഒരുപാട് ആളുകൾ ചേർന്ന് മനോജ് താക്കൂറിനെ ആക്രമിച്ചതല്ല എന്ന വിവരം എന്നാലും പോലീസിന് ഒരു മുതൽക്കൂട്ടാണ്. ഒരൊറ്റ ആളാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷിക്കാൻ പോലീസിന് വളരെ എളുപ്പമുണ്ട്. മനോജ് താക്കൂറിനെ അടിച്ചിരിക്കുന്ന വ്യക്തി വലിയൊരു വിറക് കമ്പ് കൊണ്ടാണ് അയാളെ അടിച്ചിരിക്കുന്നത്. അടി ഏൽക്കുന്ന സമയത്ത് മനോജ് താക്കൂർ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് ഫോറൻസിക് ടീം തുടക്കത്തിലേ എത്തിയിരുന്നു. കാരണം മനോജ് താക്കൂറിന്റെ തലയിൽ ഉണ്ടായിരിക്കുന്ന മുറിവ് നേരെ മുകളിലാണ്. മനോജ് താക്കൂറിന് നല്ല പൊക്കമുണ്ട്. മനോജ് താക്കൂറിനേക്കാൾ ഒരുപാട് പൊക്കമുള്ള ഒരാൾക്ക് മാത്രമേ മനോജ് താക്കൂർ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ അടിക്കാൻ പറ്റൂ. ആ ശൈലിയിൽ അടി കിട്ടിയിരിക്കുന്നത് കൊണ്ട് മനോജ് ഇരിക്കുകയാണെന്ന് ഉറപ്പാണ്. അപ്പോ ചോദ്യം അവിടെ വ്യക്തമാവുകയാണ്. മനോജ് താക്കൂർ മരിച്ചിരിക്കുന്ന സ്ഥലവും അയാൾ ഇരുന്ന സ്ഥലവും ഒന്നാണ്. ആ ഒരു അന്വേഷണമാണ് തുടക്കത്തിൽ പോലീസ് നടത്തിയത്. അവർക്ക് ആ കാര്യം വ്യക്തമായി. മനോജ് ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് അടിയേറ്റ് വീണിരിക്കുന്നത്. അവിടെ മനോജിനൊപ്പം ഉണ്ടായിരുന്ന ആരോ ഒരാളാണ് മനോജിനെ അടിച്ചു വീഴ്ത്തിയിരിക്കുന്നത്. മനോജ് വൈൻ ഷോപ്പിൽ നിന്ന് മദ്യം വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് അവിടെ ഇരുന്ന് മദ്യപിച്ചിട്ടുണ്ടാവും. മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ കൂടെ ഇരുന്ന് മദ്യപിച്ച ആളോ മറ്റാരെങ്കിലോ മനോജിനെ അടിച്ചു വീഴ്ത്തിയതാണ്. ആ ഒരു നിഗമനത്തിലേക്ക് തുടക്കത്തിലെ പോലീസ് എത്തി. ഇനി ആരാണ് മനോജിനൊപ്പം ഇരുന്ന് മദ്യപിച്ചത് എന്നത് മാത്രം കണ്ടെത്തിയാൽ മതി. സ്വാഭാവികമായിട്ടും പോലീസ് തലേദിവസം മനോജ് ആ മദ്യം വാങ്ങാൻ പോയ സ്ഥലത്തുള്ള CCTV വിഷ്വലുകൾ പരിശോധിച്ചു. ആ വിഷ്വലുകളിൽ മനോജിനൊപ്പം ഒരു ചെറുപ്പക്കാരനെ അവർ കണ്ടു. ആ ചെറുപ്പക്കാരൻ മനോജിന്റെ അനന്തരവനാണ്. അവന്റെ പേര് ധരം സിംഗ് എന്നാണ്. ധരം സിംഗ് മനോജിനൊപ്പം മദ്യം വാങ്ങാൻ വരുന്നതും മദ്യം വാങ്ങിച്ച് അവർ രണ്ടും കൂടി ഒന്നിച്ച് മടങ്ങിപ്പോകുന്നതുമായ വിഷ്വലാണ് ആ മദ്യ ഷോപ്പിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. പോലീസിന് അന്വേഷണം വളരെ എളുപ്പമാവുകയാണ്. ധരം സിംഗിനൊപ്പമാണ് മനോജ് താക്കൂർ ഉണ്ടായിരുന്നത്. അപ്പോൾ മനോജ് താക്കൂറിന് എന്ത് സംഭവിച്ചെന്ന് പറയാനുള്ള ഒരു ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും ധരം സിംഗിനുണ്ട്. പോലീസ് ധരം സിംഗിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അവൻ നടന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് തുറന്നു പറയുകയും ചെയ്തു. അവനും അവന്റെ അങ്കിളായ മനോജ് താക്കൂറും കൂടി ദീപാവലി ആഘോഷിക്കാനായിട്ടാണ് മദ്യം വാങ്ങാൻ ചെന്നത്. അവർ രണ്ടുപേരും കൂടി മദ്യം വാങ്ങിച്ചു, മദ്യപിച്ചു. മദ്യപിച്ച ശേഷം മനോജ് താക്കൂർ അവിടെ ആ ദീപാവലി ആഘോഷത്തിൽ പങ്കെടുക്കാനായി പോയപ്പോൾ ധരം സിംഗ് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ധരം സിംഗ് പറഞ്ഞ ആ മൊഴി എത്രത്തോളം ശരിയാണെന്ന് അറിയാനായി ധരം സിംഗിന്റെ വീട്ടുകാരെ ചോദ്യം ചെയ്തപ്പോൾ ധരം സിംഗ് രാത്രി ഏകദേശം 8 മണിയോടുകൂടി വീട്ടിൽ മടങ്ങിയെത്തിയതായി പോലീസിന് മൊഴി കൊടുക്കുകയും ചെയ്തു. ധരം സിംഗ് പറഞ്ഞ മൊഴിയും അതുപോലെ ആ CCTV വിഷ്വലുകളും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ ഏകദേശം 7 മണിയോടുകൂടി ധരം സിംഗ് അയാളുടെ വീട്ടിലേക്ക് മനോജ് താക്കൂറിന്റെ അടുത്തുനിന്ന് പോയിരിക്കുകയാണ്. പോലീസ് അതിനുശേഷം എന്ത് സംഭവിച്ചു കാണുമെന്നുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടന്നു. എന്തായാലും 7 മണിവരെ മനോജ് താക്കൂറിന് ജീവനുണ്ടായിരുന്നു. എപ്പോഴാണ് മനോജ് താക്കൂർ മരിച്ചെന്നുള്ള വിവരം പോസ്റ്റ്മോർട്ടം കഴിയുമ്പോഴേ അറിയാൻ പറ്റും. ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്ന ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമായി. ആ റിപ്പോർട്ടും പോലീസിന് കിട്ടി. മനോജ് താക്കൂർ കൊല്ലപ്പെട്ടിരിക്കുന്നത് രാത്രി 7 മണിക്ക് ശേഷമാണ്. 7 മണിക്കും 9-നും ഇടയിലാണ് മനോജ് താക്കൂർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. രാത്രി 8 മണിയോടുകൂടി ധരം സിംഗ് വീട്ടിൽ മടങ്ങിയെത്തി എന്നുള്ള ആ വീട്ടുകാരുടെ മൊഴി ശരിവെക്കുന്ന ശൈലിയിൽ സമീപത്തെ വീട്ടുകാരും അനുകൂല മൊഴി നൽകിയിട്ടുണ്ട്. അവരൊക്കെ ധരം സിംഗിനെ ആ സമയത്ത് കണ്ടിരുന്നു. ധരം സിംഗിന്റെ അങ്കിളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ മരണത്തിൽ ധരം സിംഗിനെ പ്രതിചേർക്കാൻ പോലീസ് ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് തോന്നിയതുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ധരം സിംഗിന് അനുകൂലമായി വ്യക്തമായ മൊഴികളാണ് നൽകിയിരിക്കുന്നത്. നാട്ടുകാരും വീട്ടുകാരെയൊക്കെ ധരം സിംഗിന് അനുകൂലമായി സംസാരിക്കുമ്പോൾ പോലീസിനെ അലട്ടുന്ന ഒരു കാര്യമുണ്ട്.
ഈ ധരം സിംഗ് അല്ലാതെ മനോജ് താക്കൂറിനെ വൈകുന്നേരം 7 മണിക്ക് ശേഷം ആരും കണ്ടിട്ടില്ല. എന്തായാലും എവിടെയോ ഒരിടത്ത് പ്രതി ഒളിച്ചിരിപ്പുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം പോലീസിന് അറിയാം. ആ പ്രതി ആരാണെന്ന് കണ്ടെത്തിയാൽ ആ ആളെ പിടിക്കാനും പറ്റും. ആ ആളെ കണ്ടെത്താനായി ആ ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകളുടെ ലിസ്റ്റ് പോലീസ് ശേഖരിക്കുകയാണ്. അതോടൊപ്പം ആ മദ്യഷാപ്പിൽ മനോജ് താക്കൂറും ഈ ധരം സിംഗും ചേർന്ന് മദ്യം വാങ്ങിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മറ്റാളുകളുടെയും ഒരു ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. പോലീസിന് ആ ലിസ്റ്റ് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റി. അതിനവരെ സഹായിച്ചത് അവിടെയുള്ള ആ CCTV വിഷ്വലുകളാണ്. ആ CCTV visual കണ്ട മുഴുവൻ ആളുകളെയും പോലീസ് കണ്ടെത്തി അവരെല്ലാം വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. അതോടൊപ്പം ഈ ബോഡി കിടന്ന സ്ഥലത്തിനും ആ ഷോപ്പിനും ഇടയിലുള്ള എൻറ്റയർ ഏരിയയും പോലീസ് അരിച്ചു പറക്കി അന്വേഷിക്കുകയാണ്. ആ ബോഡി കിടന്ന സ്ഥലത്തിനും ഷോപ്പിനും ഇടയിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് മനോജ് താക്കൂർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവിടെയൊക്കെ വീടുകളും കടകളൊക്കെ ഉണ്ട്. ആ ഭാഗത്തുള്ള ആളുകളുടെയൊക്കെ ലിസ്റ്റ് എടുത്ത് അവരെല്ലാം ചോദ്യം ചെയ്യലിന് പോലീസ് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 100-ലധികം ആളുകളെ പോലീസ് ചോദ്യം ചെയ്ത് കാണും. അത്രയും ആളുകളെ ചോദ്യം ചെയ്തിട്ടും മനോജ് താക്കൂറിനെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു സംഭവം പോലീസിന് കിട്ടുന്നില്ല. പോലീസ് ആളുകളിൽ നിന്ന് വിവരശേഖരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ സംഭാഷണം, അതുപോലെ അവരുടെ ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം വിശദമായ പരിശോധനയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ വിധേയമാക്കും. എന്തെങ്കിലും അസ്വാഭാവികത പോലീസിന് നൽകുന്ന മൊഴി കൊടുക്കുന്ന ആളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി കണ്ടാൽ അവർ ആ ആളെ കുറച്ചുകൂടി വിശദമായി പഠിക്കും. ആ പഠനം ചിലപ്പോൾ അവരുടെ മൊബൈലുമായി ബന്ധപ്പെട്ടും അവരുടെ മറ്റ് ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടൊക്കെ ആവും. അങ്ങനെ വിശദമായി പഠിക്കാൻ കഴിയുന്ന ഒരാളെയും ഈ 100 പേര് ചോദ്യം ചെയ്തിട്ടും പോലീസിന് കിട്ടിയില്ല. ഇപ്പൊ കേസിന് മേൽനോട്ടം വഹിക്കുന്നത് SP Sonali ദൂബെയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അഭിഷേക് പയാസിയാണ്. അഭിഷേക് പയാസി അയാള് മൊഴിയെടുത്ത ആളുകളുടെ ലിസ്റ്റും അവരുടെ മൊഴിയും വിലയിരുത്തിയതിനു ശേഷം അക്കാര്യം SP-ക്ക് റിപ്പോർട്ട് ചെയ്തു. അഭിഷേക് പയാസിക്കൊപ്പം ആ സ്റ്റേഷനിലെ അന്വേഷണത്തിന് സഹായിച്ച ഉദ്യോഗസ്ഥരും SP-യുടെ മുന്നിലുണ്ട്. തികച്ചും അപരിചിതനായ ഒരാള് മനോജ് താക്കൂറിനെ കൊലപ്പെടുത്തിയിട്ട് ആ ഗ്രാമം വിട്ട് എങ്ങോട്ടെങ്കിലും പോയി കാണോ? ആ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്തിട്ടും പ്രതിയെ കിട്ടാതെ വന്നപ്പോ അത്തരമൊരു ചോദ്യം സ്വാഭാവികമായിട്ടും അന്വേഷണ സംഘത്തിന്റെ ആ മീറ്റിങ്ങിനകത്ത് ഉയർന്നു വരികയാണ്. അങ്ങനെ ഒരാള് ഈ മനോജ് താക്കൂറിനെ കൊന്നിട്ട് കടന്നു പോകണമെങ്കിൽ അയാളും മനോജ് താക്കൂറും തമ്മിൽ ഉരസലുണ്ടാകാനുള്ള ഒരു കാരണം ഉണ്ടാകണം. അതുമാത്രമല്ല, വെറുമൊരു ഉരസലിൽ ഒരാള് അങ്ങനെ അങ്ങ് കൊല്ലൂ? പോലീസ് അന്വേഷിച്ചിടത്തോളം മനോജ് താക്കൂറിന് അങ്ങനെ ഒരു ശത്രുത ആരോടെങ്കിലും ഉള്ളതായി ഒരാളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശരിക്കും കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞു നടക്കുന്ന മനോജ് എന്റർടൈൻമെന്റ് കണ്ടെത്തുന്നത് വൈകുന്നേരമുള്ള ഈ മദ്യപാനത്തിലാണ്. അതല്ലാതെ മനോജിനെ കുറിച്ച് വേറെ ഒരു തരത്തിലുള്ള കംപ്ലൈന്റുകളും ആരും പോലീസിനോട് സൂചിപ്പിച്ചിട്ടുമില്ല. ആർക്കും പരാതിയില്ല എന്നതാണ് വസ്തുത. അയാള് ജോലി ചെയ്യുന്ന സ്ഥലത്തും ഗ്രാമത്തിലും വീട്ടിലും പരിസരത്തും ഒന്നും അയാൾക്ക് എതിരാളികളില്ല എന്ന് കണ്ടപ്പോൾ പോലീസിന് അതൊരു വല്ലാത്ത അതിശയമാണ്. ഒരു എതിരാളിയും ഇല്ലാത്തൊരു കക്ഷി തല തകർന്ന് കൊല്ലപ്പെടുക, കൊന്ന ആള് അവരുടെ അന്വേഷണ റഡാറിൽ നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷനാവുക, അസംഭവ്യമായ ഒരു കാര്യമാണത്. അങ്ങനെ സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ല. ഒരാൾക്കും എതിർപ്പില്ലാത്ത ഒരാള് കൊല്ലപ്പെടുമ്പോൾ ദൂരെ നിന്ന ഒരാള് ആ ആളെ കൊന്നിരിക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. ആരെങ്കിലും മനോജ് താക്കറിനെ കൊല്ലാനുള്ള കൊട്ടേഷൻ കൊടുത്ത് ദൂരെ നിന്ന് ആള് വന്ന് കൊന്നു എന്ന് പറയാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഉള്ള ഒരു തരത്തിലുമുള്ള ഇൻസിഡന്റും മനോജിന്റെ കഴിഞ്ഞ ലൈഫിനകത്ത് ആർക്കും ചൂണ്ടിക്കാണിക്കാനേ ഇല്ല. ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞതും SP Sonali Dubey അന്വേഷണ ഉദ്യോഗസ്ഥനായ അഭിഷേക് പയാസിയോട് പറഞ്ഞു, മിസ് അഭിഷേക്, നമുക്ക് ഈ ചോദ്യം ചെയ്ത ആളുകളുടെ ലിസ്റ്റ് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാം. എന്നിട്ട് ഒരിക്കൽ കൂടി അവരോട് വിവരങ്ങൾ തിരക്കാം. ഒരു കൊലപാതകം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കൊലപാതകവുമായി കണക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള മുഴുവൻ ആളുകളെയും പോലീസ് കൂടെ കൂടെ വിളിക്കുന്നത് ഒരു പതിവാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ആ ആളുകളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ ആളുകൾക്ക് അതിനോട് സഹകരിക്കാനേ പറ്റൂ. ആളുകൾ വരുന്നു, പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു, ആ മൊഴികൾ വീണ്ടും പോലീസ് രേഖപ്പെടുത്തുകയാണ്. ആദ്യം പറഞ്ഞ മൊഴിയും ഇപ്പോഴത്തെ മൊഴിയും തമ്മിൽ ഏതെങ്കിലും ശരിയിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ ആ ആള് കള്ളം പറയുകയാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് പോലീസ് വീണ്ടും ആ 100ഓളം ആളുകളെ സ്റ്റേഷനിലേക്ക് ഘട്ടം ഘട്ടമായി വിളിപ്പിച്ചത്. ശരിക്കൊരു മാരത്തോൺ മൊഴിയെടുക്കൽ പ്രക്രിയ തന്നെ നടന്നു എന്ന് പറയാം. ആ പ്രക്രിയ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നിടയിൽ അഭിഷേക് പയാസി അയാൾ കാണുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അയാൾക്ക് സംശയം തോന്നിയ ഒരു കാര്യം അന്ന് വൈകുന്നേരം അയാൾ SP-യുടെ ശ്രദ്ധയിൽപ്പെടുത്തി. SP-യോട് SHO കാര്യം പറഞ്ഞതും SHO ആ കാര്യവുമായി കണക്ട് ചെയ്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം പയാസി തിരഞ്ഞെടുത്ത 10 ആളുകളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. 100 പേരിൽ നിന്ന് ചോദ്യം ചെയ്യുന്ന ആളുകളുടെ എണ്ണം 10ആയി കുറഞ്ഞിരിക്കുകയാണ്. ആ 10 ആളുകളിൽ നിന്നും വീണ്ടും മൊഴിയെടുക്കുകയാണ് പയാസി ടീം. അങ്ങനെ മൊഴിയെടുത്തു വരുമ്പോൾ പയാസിന്റെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത് ധരം സിംഗിനോടാണ്. ധരം സിംഗിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ പയാസി ധരം സിംഗിനോട് അവൻ ധരിച്ചിരിക്കുന്ന ഷർട്ട് ഒന്ന് അഴിക്കാൻ ആവശ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോ ഈ പോലീസുകാർ നമ്മുടെ ഡ്രസ്സൊക്കെ അഴിപ്പിക്കും. അതുകൊണ്ട് തന്നെ ആദ്യം ഒന്ന് വിസമ്മതിച്ചെങ്കിലും പോലീസ് കണ്ണുരുട്ടിയപ്പോ ധരം സിംഗ് ആ ഷർട്ട് അഴിച്ച് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. ആ ഷർട്ട് ഉടൻ തന്നെ പയാസിൻ ടീമും നേരത്തെ ഏർപ്പാട് ചെയ്തിരുന്ന ലാബിലേക്ക് അയച്ചു. അവർക്കൊരു സംശയമുണ്ട് ആ ഷർട്ടുമായി കണക്ട് ചെയ്ത്. ഷർട്ട് ലാബിലേക്ക് പ്രത്യേക ദൂതം വശമാണ് എത്തിക്കുന്നത്. അതിവേഗം ആ ഷർട്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ലാബുകാരോട് SP വിളിച്ച് കാര്യം പറഞ്ഞിരുന്നുകൊണ്ട് അതിവേഗം അവര് ആ ഷർട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഷർട്ടിന്റെ പരിശോധന ഫലം സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. ആ ഷർട്ടിൽ രക്തം പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. രക്തത്തിന്റെ അംശം ആ ഷർട്ടിൽ ഉണ്ട് എന്നുള്ള കാര്യം കൺഫേം ആയതും പയാസി ആ വിവരം SP-ക്ക് റിപ്പോർട്ട് ചെയ്തു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം SP-യും അവിടെ ആ സ്റ്റേഷനിലെത്തി. SP-യുടെ സാന്നിധ്യത്തിൽ ധരം സിംഗിനെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ധരം സിംഗ്, നീ ഒളിക്കാനൊന്നും ശ്രമിക്കണ്ട. നീയാണ് മനോജ് താക്കൂറിനെ കൊന്നതെന്ന് 100% വ്യക്തമാണ്. സാർ, അങ്ങ് എന്താ പറയുന്നത്? അതെന്റെ അങ്കിളാണ്, ഞാൻ കൊന്നിട്ടില്ല. ഏയ് ധരം സിംഗ്, നീ കൊന്നിട്ടില്ല എന്ന് പറഞ്ഞാലും അത് ശരിയാവില്ലല്ലോ. നിന്നെ ആദ്യത്തെ ദിവസം കാണുമ്പോൾ തന്നെ ഞങ്ങൾ ഒരു കാര്യം നോട്ട് ചെയ്തിരുന്നു. നിന്റെ ഷർട്ടിൽ പറ്റിപ്പിടിക്കുന്ന ഈച്ചകളെയാണ് ഞങ്ങൾ നോട്ട് ചെയ്തത്. നിന്നെ രണ്ടാമത് വിളിച്ചപ്പോഴും ഞങ്ങളത് കണ്ടു, നിന്റെ ഷർട്ടിൽ ഈച്ച വന്നിരിക്കുന്നത്. ഇന്നിപ്പോ എൻ്റെ മുന്നിലിരുന്ന് നീ നേരത്തെ സംസാരിക്കുമ്പോൾ നീ പലതവണ ഷർട്ടിൽ വന്നിരിക്കുന്ന ഈച്ചയെ അടിച്ചകറ്റുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഞങ്ങളിവിടെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് അവൻ ആ വിഷ്വല് അവിടുത്തെ ആ സ്ക്രീനിൽ പ്ലേ ചെയ്ത് പയാസി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ 3 തവണ ചോദ്യം ചെയ്യലിന് വന്നപ്പോഴും അവന്റെ നിർഭാഗ്യത്തിന് അവൻ ധരിച്ചിരുന്നത് ഒരേ ഷർട്ടാണ്, ഒരു വെള്ള ഷർട്ടാണ്. അതിനകത്ത് നീല പൂക്കളുണ്ട്. ആ നീല പൂക്കളുള്ള ആ വെള്ള ഷർട്ടണിഞ്ഞ് അവൻ അവിടെ ആ സ്റ്റേഷനിൽ 3 തവണ വന്നപ്പോഴും അവന്റെ പുറത്ത് ഈച്ച പറ്റിപ്പിടിച്ചിരിക്കുന്നത് വ്യക്തമായിട്ടും അവിടുത്തെ ആ CCTV camera ഒപ്പിയെടുത്തിട്ടുണ്ട്. ആ ഷർട്ടിനോട് ഈച്ച കാണിക്കുന്ന താല്പര്യം അതാണ് പയാസിയിൽ സംശയം ഉണ്ടാക്കിയത്. അക്കാര്യം പയാസി SP ആയ സൊനാലി ദുബെയോട് പറഞ്ഞപ്പോഴാണ് സൊനാലി ദുബെ ഈ ധരം സിംഗിനൊപ്പം വേറെ ആളുകളെ കൂടി ചോദ്യം ചെയ്യാൻ വിളിക്കാൻ ആവശ്യപ്പെട്ടത്. ഒരു തരത്തിലും നാളെ കോടതിയിൽ കേസ് തള്ളിപ്പോയിരിക്കാൻ വേണ്ടി ആ വന്ന മുഴുവൻ ആളുകളുടെയും CCTV visual police ശേഖരിച്ചിട്ടുണ്ട്. വേറെ ഒരാൾ വന്നിരിക്കുമ്പോഴും അവിടെ ഈച്ച വരുന്നില്ല. ഇവൻ വന്നിരിക്കുമ്പോൾ മാത്രമാണ് ഈച്ച വരുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട് എതിരഭിപ്രായം കോടതിയിൽ ഡിഫൻസ് വക്കീലുമാർ ഉന്നയിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് തന്നെ ആ റെക്കോർഡിംഗ് പോലീസ് നടത്തിയത്. എന്തായാലും പോലീസിന് മറ്റൊരു കാര്യം കൂടി ഇതിനിടയിൽ ആ ലാബിൽ നിന്ന് ലഭിച്ചു. ധരം സിംഗിന്റെ ഷർട്ടിൽ കണ്ട ആ രക്തവും നേരത്തെ പോസ്റ്റ്മോർട്ടത്തിന് വിധേയമായ മനോജ് താക്കൂറിന്റെ രക്തവും യോജിക്കുന്നു എന്നുള്ള കണ്ടെത്തലാണ് ലാബ് നടത്തിയത്. മനോജ് താക്കൂറുമായി ബന്ധപ്പെട്ട ഡേറ്റയൊക്കെ ആ ലാബ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ തന്നെയാണ് ധരം സിംഗിന്റെ ഷർട്ടും എത്തിയത്. ആ കാര്യം കൺഫേം ആയതും SP Dharam സിംഗിനോട് പറഞ്ഞു, ധരം സിംഗ്, ഇനി സംസാരിക്കേണ്ടത് നീയാണ്. SP അങ്ങനെ പറഞ്ഞതും ധരം സിംഗ് അവസാനം ഒരു കഥ പോലീസിനോട് പറഞ്ഞു. ദീപാവലി പ്രമാണിച്ച് മദ്യപിക്കാനായി മനോജ് താക്കൂർ മദ്യം വാങ്ങാൻ പോയപ്പോ മനോജ് താക്കൂറിനൊപ്പം കൂടിയതാണ് ധരം സിംഗ്. അവന്റെ അങ്കിളുടെ ഒപ്പം ആ മദ്യഷാപ്പിലെത്തിയ അവൻ അങ്കിള് മദ്യം വാങ്ങിക്കുമ്പോൾ കൂടെയുണ്ട്. അങ്കിളിനൊപ്പം അവൻ മടങ്ങുകയാണ്. അവർ രണ്ടുപേരും കൂടി ആ ഷോപ്പിനടുത്തുനിന്ന് നടന്ന് ആ ടാറിടാത്ത റോഡിലേക്ക് കടന്ന് അതുവഴി വയലിന്റെ ഭാഗത്തെത്തിയപ്പോൾ മനോജ് താക്കൂർ ആ വയലിനകത്തേക്ക് കടന്നു. അയാൾ വയലിനകത്ത് ഒരു സ്ഥലത്തിരുന്ന് കുപ്പി എടുത്തു വെച്ചു. അയാള് ഷർട്ടിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു ഗ്ലാസും പുറത്തെടുത്തു. ആ ഗ്ലാസ്സിലേക്ക് അയാൾ മദ്യം ഒഴിച്ചു. അത് കണ്ട് ധരം സിംഗ് തൊട്ടടുത്തിരിക്കുകയാണ്. അമ്മാവനായ മനോജ് താക്കൂർ അവന് കൂടി മദ്യം കൊടുക്കുമെന്നാണ് അവൻ കരുതിയത്. പക്ഷെ അവനെ അമ്പരപ്പിച്ചുകൊണ്ട് അവന് ഒരു തുള്ളി പോലും കൊടുക്കാതെ മനോജ് താക്കൂർ അതങ്ങ് അകത്താക്കി. അങ്ങനെ എനിക്കൂടി അങ്ങനെ ധരസിംഗ് പറഞ്ഞതും താക്കൂർ അവനോട് പറഞ്ഞു, എടാ ഇത് ഞാൻ പണം കൊടുത്ത് വാങ്ങിച്ചതാണ്, നീ ഷെയർ നൽകിയാൽ നിനക്ക് കൂടി തരാം. അങ്ങനെ എൻ്റെ ഇപ്പൊ പൈസ ഇല്ല, അങ്ങനെ ഒരു പങ്ക് എനിക്ക് താ. അങ്ങനെ ധരം സിംഗ് പറഞ്ഞിട്ടും മനോജ് താക്കൂർ ഒരു പങ്കും കൊടുത്തില്ല, അര പങ്കും കൊടുത്തില്ല. മനോജ് ധരം സിംഗ് കണ്ടുകൊണ്ടിരിക്കെ ആ ഗ്ലാസ്സിൽ മദ്യം ഒഴിക്കും, കുടിക്കും. അതിനോടൊപ്പം അയാൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ചിപ്സ് ഒക്കെ അയാൾ കഴിക്കുന്നുണ്ട്. ധരം സിംഗ് ആ ചിപ്സ് എടുക്കാൻ ശ്രമിച്ചപ്പോ മനോജ് അവനോട് പറഞ്ഞു, ഡാടാ ഇത് ഞാൻ വില കൊടുത്ത് വാങ്ങിച്ചതാണ്, ഇത് നിനക്ക് എടുക്കാനുള്ളതല്ല, ഇത് മദ്യപിക്കുമ്പോൾ കഴിക്കാനുള്ളതാണ്. ഷെയർ ഇടാതെ ഓസിന് ചിപ്സ് കഴിക്കാൻ വന്നിരിക്കുന്ന. അങ്ങനെ പറഞ്ഞതും ധരം സിംഗ് അവസാനം അവിടെ നിന്ന് എണീറ്റു. അവനാകെ നിരാശയായി. മനോജിന്റെ അടുത്തുനിന്ന് എണീറ്റ് അവൻ വയലിന്റെ വരമ്പിലേക്ക് കയറി മുന്നോട്ട് നടക്കുമ്പോഴാണ് അവന്റെ ശ്രദ്ധയിൽ ഒരു വിറക് കമ്പ് പെടുന്നത്. പെട്ടെന്ന് അവന് എന്തോ തോന്നി. അവൻ ആ വിറകമ്പ് കയ്യിലെടുത്തു. ആ വിറകമ്പുമായി അവൻ മനോജിന്റെ പുറകിലേക്ക് മടങ്ങിയെത്തി. മനോജ് ആണെങ്കിൽ നല്ല ഫിറ്റാണ്. പുറകിൽ ഈ ധരം സിംഗ് എത്തിയതറിയാതെ അയാള് ഗ്ലാസ്സിലേക്ക് വീണ്ടും മദ്യം ഒഴിച്ച് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാഴ്ച കണ്ട് സഹിക്കാൻ വയ്യാതെ ധരസിംഗ് അവന്റെ കയ്യിലിരുന്ന ആ വിറക് കമ്പുകൊണ്ട് ഒരൊറ്റ അടി. കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ അടി മനോജിന്റെ തലയിലേക്ക് പതിച്ചു. അടിയേറ്റ് മനോജ് താഴെ വീണു. അയാൾക്ക് അനക്കമില്ല. ഒറ്റയടിക്ക് മനോജ് കൊല്ലപ്പെട്ടെന്ന് ഉറപ്പാണ്. അപ്പോഴാണ് മുന്നിലിരിക്കുന്ന ആ ഇമ്പീരിയൽ ബ്ലൂവിന്റെ കുപ്പി ധരം സിംഗിന്റെ കണ്ണിൽപ്പെടുന്നത്. ആ ഇമ്പീരിയൽ ബ്ലൂവിനകത്ത് കുറച്ച് മദ്യമുണ്ട്, കുറച്ച് മദ്യം മുന്നിരിക്കുന്ന ഗ്ലാസ്സിലുണ്ട്. താൻ ആ മദ്യക്കുപ്പിയിൽ തൊട്ടാൽ കൈവിരൽ അടയാളം അതിൽ പതിയുമെന്ന് പെട്ടെന്നൊരു തോന്നൽ ധരംസിംഗിനുണ്ടായി. അങ്ങനെ തോന്നിയതും ധരംസിംഗ് ആ ഗ്ലാസ് കയ്യിലെടുത്ത് സാവധാനം അങ്ങ് നടന്നു. നടക്കുന്നിടയിൽ അവൻ ആ ഗ്ലാസ്സിലുള്ള മദ്യം അങ്ങ് അകത്താക്കുകയും ചെയ്തു. പോകുന്ന വഴിക്ക് അവൻ ആ ഗ്ലാസ് ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഒരു തുള്ളി മദ്യം കൊടുക്കാത്തത് കൊണ്ട് അമ്മാവനെ അടിച്ചു കൊന്ന ആ അനന്തരവൻ ആ കഥ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു അമ്പരപ്പ് ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന SP-ക്കും അതുപോലെ ബാക്കി പോലീസുകാർക്കും ഉണ്ട്. ഈ കേസ് തെളിയിക്കാൻ പോലീസിനെ സഹായിച്ചത് ശരിക്കും ഈച്ചകളാണ്. അവൻ ഈ മനോജിനെ ആഞ്ഞടിച്ചതും തല പൊട്ടി രക്തം അവന്റെ ഷർട്ടിലേക്ക് തെറിച്ചിരുന്നു. അവൻ ആ വയലിന്റെ വരമ്പിലൂടെ നടന്ന് ആരുടെ ശ്രദ്ധയപ്പെടാതെ അവന്റെ വീട്ടിലെത്തി ബാത്റൂമിലേക്ക് കയറി ഷർട്ടഴിച്ച് നന്നായി തേച്ച് കഴുകി. ശരിക്കും ആ ഷർട്ടിൽ പറ്റിപ്പിടിച്ച മുഴുവൻ രക്തവും അവൻ തേച്ച് കളഞ്ഞതാണ്. അതിനകത്ത് രക്തത്തിന്റെ ഒരു അംശമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ആ ഷർട്ട് അന്നവൻ ഉണക്കായിട്ടത്. നേരം വെളുത്തപ്പോ ഷർട്ട് നന്നായി ഉണങ്ങുകയും ചെയ്തിരുന്നു. അന്ന് ഏകദേശം ഒരു 9 മണിയോട് അടുപ്പിച്ചാണ് മനോജിന്റെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെല്ലുന്നത്. ഈ സമയത്ത് ഈ ധരംസിംഗിന്റെ വീട്ടിലും മനോജിനെ കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നു. അവനും ആ വിവരം അറിഞ്ഞു. വേറൊരു ഷർട്ടൊക്കെ ഇട്ടാണ് അവൻ അന്ന് ആ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി മനോജിനെ അന്വേഷിച്ച് നടന്നത്. പിറ്റേന്ന് നേരെ പുലർന്നപ്പോ അവൻ കഴുകിയിട്ടുന്ന ഡ്രസ്സ് ശരിക്കും നന്നായി ഉണങ്ങിയിരുന്നു. ആ ഉണങ്ങിയ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അന്നത്തെ പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായത്. ആ അന്വേഷണം നടക്കുമ്പോഴാണ് മനോജിന്റെ ബോഡി വയലിൽ നിന്ന് കണ്ടുപിടിക്കുന്നത്. അന്ന് ആ അന്വേഷണം കഴിഞ്ഞതിന് ശേഷം അവൻ ആ ഷർട്ട് കൊണ്ട് ഊരിയിട്ടു. അവന്റെ കഷ്ടകാലത്തിന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ചോദ്യം ചെയ്യാനായി വീണ്ടും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച സമയത്ത് അവൻ പോലും അറിയാതെ അവൻ ആ ഷർട്ട് എടുത്തിട്ടു. ഷർട്ട് എടുത്തിടുമ്പോൾ അവന് വേറെ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിനകത്ത് രക്തമില്ല, നല്ല ക്ലീനായിരിക്കുകയാണ്. അവന്റെ കണ്ണിലോ മറ്റുള്ളവരുടെ കണ്ണിലോ ആ രക്തം പെട്ടില്ലെങ്കിലും ഈച്ചകൾക്ക് ആ രക്തത്തിന്റെ സാന്നിധ്യം അറിയാൻ പറ്റി. അതുകൊണ്ടാണ് ആ സ്റ്റേഷനിലുണ്ടായിരുന്ന ഈച്ചകൾ ആ ഷർട്ടിലേക്ക് ആകർഷിക്കപ്പെട്ടതും അവന്റെ ആ ഷർട്ടിൽ പറ്റിപ്പിടിച്ചതും. ഒരു പോലീസ് സ്റ്റേഷനകത്ത് ഈച്ചയെ വളർത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് മാത്രം ആരും പറയരുത്. എന്തായാലും ഈച്ചകൾ കാരണം ഒരു കൊലക്കേസ് തെളിയിക്കപ്പെട്ട അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായതുകൊണ്ടാണ് ഈ കഥ നിങ്ങളോട് പറഞ്ഞത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.